അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ ഇടുക്കി മേഖലയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടു. വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ വി.വിഘ്നേശ്വരി നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സമ്മേളന സന്ദേശമായും ആണ് വൃക്ഷത്തൈകൾ നട്ടത്. ഇടുക്കി കളക്ടറേറ്റ് വളപ്പിൽ നടന്ന പരിപാടിയിൽ മേഖലാ സെക്രട്ടറി എൻ.കെ. സജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി.വിഘ്നേശ്വരി വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കളക്ട്രേറ്റിലെ ഒരു വൃക്ഷം നടാൻ സാധിച്ചു. നമ്മുടെ ജോയിൻറ്റ് കൗൺസിൽ കളക്ട്രേറ്റ് സ്റ്റാഫ് എല്ലാവരും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ എൻവയൺമെൻറ്റിനെ കുറിച്ച് ഞാൻ പഠിക്കേണ്ടോ അല്ലെങ്കിൽ സന്ദേശം കൊടുക്കേണ്ട കാര്യമില്ല, because it is all green. People love environment more than anything else. അത് ഇപ്പോൾ വരെ ഓക്കെ. ഇനി നിങ്ങളുടെ കുട്ടികൾക്കും കൂടി അത് കൈമാറി കൊടുക്കണം. എത്രമാത്രം നമ്മൾ എൻവയൺമെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ, അത്രമാത്രം environment will also take care of us. ചെറിയ കാര്യത്തൊട്ട് വലിയ കാര്യം വരെ, വീട്ടിലെ പോലും നമ്മൾ നമ്മുടെ ഓഫീസിലെ
ഡെപ്യൂട്ടി കളക്ടർ സുനിൽ തോമസ് പരിസ്ഥിതി സന്ദേശം നൽകി. ആശംസ അറിയിച്ച് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം സുഭാഷ് ചന്ദ്രബോസ്, പ്രസിഡന്റ് അനീഷ് കെ.ജി. എന്നിവർ സംസാരിച്ചു. നിരവധി ജോയിന്റ് കൗൺസിൽ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.